പലപ്പോഴായി കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് kazhuth vedana. ചിലർക്ക് kazhuth vedana മാത്രമായിട്ടായിരിക്കും, ചിലർക്ക് കഴുത്തിൽ നിന്നും കയ്യിലോട്ടേക്ക് പെയിന് വരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് സെർവൈക്കൽ ഡിസ്ക് ബൾജ്, എന്താണ് സെർവൈക്കൽ റാഡിക്കുലോപ്പതി എന്നുള്ളത് നോക്കാം. ഞാൻ Kripa Pramod, physiotherapist, Cortex Spine and Pain Care. എന്താണ് സെർവൈക്കൽ ഡിസ്ക് ബൾജ്? നമ്മുടെ വേർട്ടിബ്രാസിൻ്റെ ഇടയിൽ കാണുന്ന ഒരു കുഷൻ ലൈക്ക് സ്ട്രക്ചറാണ് ഡിസ്ക്. ഈ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള കണ്ടന്റ് പുറത്തോട്ടേക്ക് തള്ളുകയും ആ ഒരു ഡിസ്ക് ബൾജ് വന്ന ലെവലിൽ, ആ ഒരു ഏത് ലെവലിലാണോ ബൾജിങ് വന്നത് ആ ഭാഗത്തെ മസിലിൽ നല്ല ടൈറ്റ്നെസ് വരികയും പേഷ്യൻസിന് നല്ല പെയിൻ അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്താണ് സെർവൈക്കൽ റാഡിക്കുലോപ്പതി? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു വെർട്ടിബ്രാസിൻ്റെ ഇടയിൽ കാണുന്ന ഡിസ്ക് ബൾജ് സംഭവിക്കുകയും കഴുത്തിൽ നിന്നും കയ്യിലോട്ടേക്ക് പോകുന്ന ഞരമ്പിനെ അത് പ്രസ്സാക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് പെയിൻ അനുഭവപ്പെടുന്നത്. ഇതിനെ സെർവൈക്കൽ റാഡിക്കുലോപ്പതി എന്ന് പറയുന്നു. പ്രധാനമായും കഴുത്തിൽ നിന്ന് കയ്യിലോട്ടേക്ക് 3 നെർവ്സാണ് പോകുന്നത്. നമുക്ക് ഡിസ്ക് ബൾജ് സംഭവിച്ച് ഏത് നെർവ്സിലാണോ കംപ്രഷൻ സംഭവിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങുന്നത്. അതായത് മീഡിയൻ നെർവിനാണ് ഇപ്പോൾ കംപ്രഷൻ വരുന്നതെങ്കിൽ പ്രധാനമായിട്ടും നമ്മുടെ ഈ ഒരു തള്ളവിരൽ, അതുപോലെ ചൂണ്ടുവിരൽ, നടുവിരലിലോട്ടേക്കായിരിക്കും നമുക്ക് പെയിനും തരിപ്പും അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ റേഡിയൽ നെർവിലാണെങ്കിൽ നമ്മുടെ കൈയുടെ പുറത്തെ ഭാഗത്തേക്കാണ് നമുക്ക് പെയിൻ അനുഭവപ്പെടുന്നതും തരിപ്പ് അനുഭവപ്പെടുന്നതും. അൾനാ നെർവിലാണ് ഈ കംപ്രഷൻ അനുഭവപ്പെടുന്നതെങ്കിൽ കൂടുതലായും നമ്മുടെ ഈ ഒരു ചെറുവിരലിലും അതുപോലെ ഈ റിംഗ് ഫിംഗേഴ്സിലോട്ടേക്കായിരിക്കും ഈ ഒരു തരിപ്പും വേദനയും അനുഭവപ്പെടുന്നത്. ഈ ഓരോ നെർവ്സും എങ്ങനെയാണ് മൊബിലൈസ് ചെയ്യുക, അതിൻ്റെ സ്ട്രെച്ചിങ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സാധാരണ നമ്മളെപ്പോഴും ഒരു വേദന വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് മസിൽ സ്ട്രെച്ച് ചെയ്യാറുണ്ട്. അതുപോലെ ഈ ഒരു പെയിന് വരുന്ന സമയത്ത് ഇതിൻ്റെ നെർവ്സ് എങ്ങനെയാണ് മൂവ്മെൻറ്റ് കൊടുക്കുക, അതിനുള്ള സ്ട്രെച്ച് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് നോക്കാം. ആദ്യം പറയുന്നത് മീഡിയൻ നെർവിൻ്റെ ഗ്ലൈഡിങ് എങ്ങനെയാണ്, സ്ട്രെച്ചിങ് എങ്ങനെയാണെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു 3 നെർവ്സാണ് പ്രധാനമായിട്ടും കഴുത്തുനിന്ന് കയ്യിലോട്ടേക്ക് വരുന്നത്. ഇതിൽ മീഡിയൻ നെർവിൻ്റെ സ്ട്രെച്ചിങ് എങ്ങനെയാണ്, അതിൻ്റെ മൂവ്മെൻറ്റ്സ് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. മീഡിയൻ നെർവ്സിനാണ് ഈ കംപ്രഷൻ സംഭവിക്കുന്നതെങ്കിൽ കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു തള്ളവിരൽ, അതുപോലെ ചൂണ്ടുവിരൽ, നടുവിരലിലോട്ടേക്കായിരിക്കും തരിപ്പ് അനുഭവപ്പെടുന്നത്. ഇതിൻ്റെ സ്ട്രെച്ചിങ് ചെയ്യുന്ന സമയത്ത് കൈ ഇതുപോലെ മേലോട്ടേക്ക് ഒരു 90 ഡിഗ്രി ഉയർത്തി പിടിക്കുക, കൈപ്പത്തി ഇതുപോലെ താഴോട്ടേക്ക് പിടിക്കുക, തല നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് ചരിക്കുക. ഈ ഒരു പൊസിഷനിലായിരിക്കും ഈ ഒരു മീഡിയൻ നെർവ് മാക്സിമം സ്ട്രെച്ച് ആയിട്ടുള്ള പൊസിഷൻ. ഇതിൻ്റെ ഈ ഒരു നെർവ്സിൻ്റെ മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ കൈ ഇതുപോലെ താഴോട്ടേക്ക് കൊണ്ടുവരുന്ന സമയത്ത് കഴുത്ത് നേരെ ആ ഒരു സൈഡിലോട്ടേക്ക് തന്നെ കൊണ്ടുവരാം. നേരെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്കും മൂവ്മെൻറ്റ്സ് ചെയ്യാം. ഈ ഒരു മൂവ്മെൻറ്റ് നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക, ഒരു 10 തവണ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമതായിട്ട് റേഡിയൽ നെർവ്. ഈ റേഡിയൽ നെർവിൻ്റെ സപ്ലൈ കൂടുതലും നമ്മുടെ ഈ ഒരു കൈയുടെ പുറം ഭാഗങ്ങളിലാണ്. ഈ പുറം ഭാഗത്തെ നമ്മുടെ ഈ ഒരു തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലിലുമാണ് ഈ ഒരു നെർവ് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്ക് ബൾജ് വരുന്ന സമയത്ത് റേഡിയൽ നെർവിനാണ് കംപ്രഷൻ വന്നിട്ടുള്ളതെങ്കിൽ കൂടുതലായും ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും നമുക്ക് തരിപ്പ് അനുഭവപ്പെടുന്നത്. ഈ ഒരു നെർവിൻ്റെ സ്ട്രെച്ചിങ് എങ്ങനെയാണെന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ പൊസിഷൻ ചെയ്യുക. തല നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ഈ ഒരു പൊസിഷനിലായിരിക്കും റേഡിയൽ നെർവ് മാക്സിമം സ്ട്രെച്ചായിട്ട് നിൽക്കുന്നത്. ഇനി ഈ നെർവിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് കൊടുക്കുന്നത് നോക്കാം. നമ്മൾ ഈ ഒരു കൈപ്പത്തി താഴോട്ടേക്ക് പോകുന്ന സമയത്ത് തല നേരെ അതേ സൈഡിലോട്ടേക്ക് കൊണ്ടുവരാം, നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്കും കൊണ്ടുവരാം. ഈ ഒരു മൂവ്മെൻറ്റും നമ്മളതൊന്ന് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു 10 തവണ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. മൂന്നാമതായിട്ട് അൾനാർ നെർവ്. അൾനാർ നെർവിൻ്റെ മെയിനായിട്ട് സപ്ലൈ വരുന്നത് ഈ ഒരു സൈഡ് പോർഷനാണ്. നമ്മുടെ ഈ ഒരു ചെറുവിരലും അതുപോലെ തന്നെ റിംഗ് ഫിംഗേഴ്സിലോട്ടേക്കൊക്കെയാണ് അതിൻ്റെ ഒരു സപ്ലൈ വരുന്നത്. നമുക്ക് ഈ ഒരു ഡിസ്ക് ബൾജ് വരുന്ന സമയത്ത് അൾനാർ നെർവിനാണ് ഈ കംപ്രഷൻ വരുന്നതെങ്കിൽ ആ ഒരു ഭാഗത്തോട്ടേക്കായിരിക്കും നമുക്ക് കൂടുതലായിട്ടും തരിപ്പ് അനുഭവപ്പെടുന്നത്. ആ ഒരു നെർവ്സിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതൊന്ന് നോക്കാം. ഈ ഒരു പൊസിഷനിലോട്ടേക്ക് കൈ പ്ലേസ് ചെയ്യുക. ജസ്റ്റ് തല നേരെ സൈഡിലോട്ടേക്ക് ചരിച്ചു കൊടുക്കുക. ഇതും അതുപോലെ തന്നെ 10 തവണ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ ഏതൊക്കെ എക്സസൈസുകൾ ചെയ്യാമെന്നുള്ളതും കൂടെ നോക്കാം. അടുത്ത എക്സസൈസാണ് നമ്മൾ ഈ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ചെയ്ത് കൊടുക്കുക. റൈറ്റ് സൈഡ് ചെയ്യുന്ന സമയത്ത് റൈറ്റ് ഹാൻഡ് പുറകോട്ടേക്ക് മടക്കി വെക്കുക. തല നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ടേക്ക് നോക്കുക. താഴോട്ട് കുനിയുക. കറക്റ്റ് സെൻറ്ററിൽ നിന്ന്, തലയുടെ സെൻറ്ററിൽ നിന്ന് താഴോട്ടേക്ക് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പോർഷനിലായിരിക്കും നന്നായിട്ട് സ്ട്രെച്ച് കിട്ടുക. അതൊരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. സെയിം അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡും ചെയ്ത് കൊടുക്കുക. ലെഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് ഹാൻഡ് പുറകോട്ടേക്ക് മടക്കി വെക്കുക. തല താഴോട്ടേക്ക് ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോർഷനിലായിരിക്കും സ്ട്രെച്ചിങ് ഫീൽ ചെയ്യുന്നത്. ഒരു 10 സെക്കൻഡ് ആ ഒരു സ്ട്രെച്ചിങ് ഹോൾഡ് ചെയ്യുക. ഒരു 5 ടൈംസ് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അടുത്ത എക്സസൈസ് നമ്മളിതുപോലെ വോളിൽ ചാരി നിൽക്കുക. രണ്ട് കൈയും 90 ഡിഗ്രി ഉയർത്തി വെക്കുക. ഒരു 5 സെക്കൻഡ് ഇവിടെ ഹോൾഡ് ചെയ്യുക. ആദ്യം ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം പതുക്കെ മേലോട്ടേക്ക് ഉയർത്തി കൊടുക്കുക. ഈ ഒരു പൊസിഷൻ വീണ്ടും ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ വെച്ച അതേ പൊസിഷനിലോട്ടേക്ക് വീണ്ടും കൊണ്ടുവരാം. ഒരു 5 സെക്കൻഡ് വീണ്ടും ഹോൾഡ് ചെയ്യുക. അങ്ങനെ ഒരു 5 റിപ്പീറ്റേഷനിൽ നമ്മൾ ഈ എക്സസൈസ് ചെയ്ത് കൊടുക്കുക. എക്സസൈസ് കൂടാതെ മറ്റൊരു ട്രീറ്റ്മെൻറ്റാണ് IFT. അതായത് നമ്മുടെ മസിൽസിൻ്റെ ഏത് മസിൽസിനാണോ നമുക്ക് ആ ഒരു സ്പാസം വന്നിട്ടുള്ളത് ആ ഭാഗത്ത് IFT പോലത്തെ മെഷീൻസ് യൂസ് ചെയ്ത് മസിൽസിൻ്റെ സ്റ്റിമുലേഷൻ ഇൻക്രീസ് ചെയ്യുകയും സർക്കുലേഷൻ കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അൾട്രാസൗണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഏത് ഭാഗത്താണോ ഡിസ്ക് ബൾജ് ഉണ്ടായത് ആ ഭാഗത്ത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് അൾട്രാസൗണ്ട് യൂസ് ചെയ്യാം. അതുപോലെ വേറൊരു ടെക്നിക്കാണ് MFR എന്ന് പറയുന്നത്, മയോഫേഷ്യൽ റിലീസ്. ഏത് ഭാഗത്തെ മസിൽസിലാണോ സ്പാസം ഉള്ളത് ആ സ്പാസം നമ്മൾ റിലീസ് ചെയ്ത് ആ ഒരു നെർവ്സിലോട്ടേക്കുള്ള കംപ്രഷൻ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.